കഴിഞ്ഞ ദിവസം ഞാനൊരു പുസ്തകം വായിച്ചായിരുന്നേ. അത് ജാപ്പനീസ് മണി മാനിഫെസ്റ്റേഷൻ കോച്ച് കെൻ ഹുണ്ടയുടെ ഹാപ്പി മണി എന്ന് പറയുന്നൊരു പുസ്തകമാണ്. വളരെ ചെറിയൊരു പുസ്തകമാണ്, പക്ഷെ വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു ബുക്കായിരുന്നു അതിന്റെ അകത്ത് അദ്ദേഹം പറയുന്ന ഒരു 5 സെൻ പ്രിൻസിപ്പിളുണ്ട്, നമ്മളെ കോടീശ്വരനാകാൻ സഹായിക്കുന്ന 5 സെൻ പ്രിൻസിപ്പിൾ. അതിലൊന്നാമത്തേന്ന് പറയുന്നത് അരിഗാട്ടോ മണി. അരിഗാട്ടോ മണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിലേക്ക് വരുന്ന പൈസയ്ക്കും നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്കും നന്ദി പറയുക, അതിനെയാണ് അരിഗാട്ടോ മണി എന്ന് പറയുന്നത്. അരിഗാട്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ജാപ്പനീസിൽ thank you എന്ന് തന്നെയാണ് അർത്ഥം. ARIGATO. നല്ല രസമുള്ളൊരു വാക്കല്ലേ? എനിക്ക് ആ വാക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടും കൂടിയാണ് ഞാൻ ആ ബുക്ക് കണ്ടിന്യൂസ് ആയിട്ട് വായിച്ചു തീർത്തത്. അടുത്ത ഒരു സംഭവം എന്ന് പറയുന്നത്, നമ്മുടെ ലൈഫിൽ നമ്മൾക്ക് മണിയെക്കുറിച്ച് പലർക്കും ആലോചിക്കുമ്പോൾ ഒരു പേടിയായിരിക്കും ഉണ്ടാവുക. അയ്യോ ആ പൈസ വന്നു, അതെൻ്റെ ലൈഫിൽ നിന്ന് പോവോ, ഇനി എൻ്റെ പൈസയിൽ പൈസ വരത്തില്ലേ, പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അങ്ങനെയുള്ളൊരു ഭയം പലർക്കും ഉണ്ട്. പക്ഷെ ഒരിക്കലും അതല്ല വേണ്ടത്. നമ്മൾ കുറച്ച് ശാന്തമായിട്ടിരിക്കുക, ആ ഒരു മണിയുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ഒരു ഹാർമണിയിൽ പോകാൻ ശ്രമിക്കുക, ഹസിലല്ല വേണ്ടത്. അപ്പം അദ്ദേഹം അതിൻ്റെ അകത്ത് പറയുന്നത്, ഇപ്പം നമ്മളുടെ ഒരു സുഹൃത്താണ് പൈസ എന്ന് വിചാരിച്ചോളൂ. അപ്പം നമ്മൾ നമ്മുടെ സുഹൃത്തിനെ കുറിച്ചിട്ട് ഡൗട്ട്ഫുൾ ആകൂല്ലല്ലോ. അപ്പോൾ നമ്മുടെ സുഹൃത്ത് തീർച്ചയായിട്ടും നമ്മുടെ ഒപ്പം ഉണ്ടാകും, അല്ലെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങൾ തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യാൻ ഉണ്ടാകും എന്നൊരു വിശ്വാസത്തിലായിരിക്കുമല്ലോ നമ്മൾ പോകുന്നത്. അപ്പം അതുപോലെ തന്നെ മണിയെ നമ്മുടെ ഒരു ഫ്രണ്ടായിട്ട് കൺസിഡർ ചെയ്യുക, ഒരു പേഴ്സണായിട്ട്. അപ്പോൾ പേഴ്സണായിട്ട് കൺസിഡർ ചെയ്യുമ്പോഴത്തേക്കും ആ ഒരു റിലേഷൻഷിപ്പ് തീർച്ചയായിട്ടും എന്താണ്, വളരെ ശാന്തമായിട്ടും സമാധാനമായിട്ടും പോകുന്നതായിരിക്കത്തില്ലേ നല്ലത്. അതാണ് രണ്ടാമത്തെ പ്രിൻസിപ്പിള്. പിന്നെ അതുപോലെ അടുത്തതെന്ന് പറയുന്നത് ബി സിമ്പിൾ. ബി സിമ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഷോ കാണിക്കാൻ വേണ്ടിയിട്ട് പൈസ ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. അതായത് നമ്മൾ ഉണ്ടാക്കുന്ന പൈസയ്ക്ക് there should be a purpose. നമ്മൾ നമ്മുടെ ലൈഫിലേക്ക് പൈസ വരണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു പർപ്പസും കൂടി വളരെ കറക്റ്റായിരിക്കണം. ഇപ്പം നമ്മളൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തുന്നു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു സ്ഥാപനം നടത്തുന്നു. അപ്പോൾ അത് നടത്തുന്നുണ്ടെങ്കിൽ ആ നടത്തുന്നതിനൊരു പർപ്പസ് വേണം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഞാൻ എൻ്റെ റൈറ്റ് ബോർഡ് എന്ന് പറയുന്ന എഡ്യൂടെക് നടത്തുന്നു. ആ എഡ്യൂടെക്കിൻ്റെ പർപ്പസ് എന്ന് പറയുന്നത് കുട്ടികൾക്ക് മികച്ച വിദ്യാഭ്യാസം കൊടുക്കുക, അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ മികച്ച വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളതാണ്. അല്ലാതെ അതിൽ പൈസ മാത്രം എന്നൊരു മോട്ടീവല്ല അതിലുള്ളത്. കുട്ടികൾക്ക് ഏറ്റവും മനസ്സിലാവുന്ന രീതിയിൽ വളരെ സിമ്പിളായിട്ട് പഠിപ്പിച്ചു കൊടുക്കുക എന്നൊക്കെയുള്ള ഒരുപാട് വിഷനും മിഷനും അതിലുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മുടെ പർപ്പസും കൂടെ അലൈൻ ചെയ്ത് സിമ്പിളാകുമ്പോഴാണ് നമ്മുടെ ലൈഫിലോട്ട് കൂടുതലായിട്ടും പൈസ വരുന്നത്. അപ്പോൾ ഇതിനൊരു ബെസ്റ്റ് എക്സാമ്പിൾ എനിക്ക് പറയാൻ പറ്റുന്നത് നമ്മുടെ ഇൻഡസ്ട്രിയലിസ്റ്റായിരുന്ന രത്തൻ ടാറ്റ. അദ്ദേഹം മരിച്ച സമയത്ത് എന്തോരം ആൾക്കാരാണ് കരഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ലൈഫെന്ന് പറയുന്നതിന് ഈ ഒരു സിംപ്ലിസിറ്റി ഒക്കെയാണുള്ളത്. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ലൈഫിൽ നിന്ന് തന്നെ പഠിക്കാൻ പറ്റുന്നുണ്ട്. അത്രയും സിമ്പിളായിട്ടുള്ള ഉള്ളൊരു ബിസിനസ് ടൈക്കൂണിനെ ലോകം തന്നെ കണ്ടിട്ടുണ്ടാവില്ല. അത്രയ്ക്കും അദ്ദേഹം സിമ്പിളായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നൊരു മറ്റൊരു കാര്യമാണ് മണിയുമായിട്ടുള്ള വൂൺസ്. ഇപ്പോൾ എല്ലാവർക്കും അവരുടെ പാസ്റ്റ് എന്താ ചൈൽഡ്ഹുഡിലൊക്കെ ആണെങ്കിലും ഒരുപാട് മണി വൂൺസൊക്കെ ഉണ്ടാവും. അതൊക്കെ കഴിഞ്ഞു, അതെല്ലാം ഓൾറെഡി പാസ്റ്റായി. അപ്പോൾ ആ ഒരു മണി വൂൺസും കാര്യങ്ങളും ഒക്കെ ഹീൽ ചെയ്യുക. പിന്നെ വളരെ എന്താണ് നമ്മൾ സറണ്ടർ ചെയ്യുക. നമ്മൾ നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞിട്ട് നമ്മൾ ബാക്കിയുള്ളത് യൂണിവേഴ്സിനോ അല്ലെങ്കിൽ നമ്മൾ ഏത് എന്താണ് ദൈവിക ചൈതന്യത്തിനെയാണോ വിശ്വസിക്കുന്നത് അവർക്ക് സറണ്ടർ ചെയ്യുക. ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ലൈഫിൽ അത്യാവശ്യം നല്ല സമാധാനവും ശാന്തതയൊക്കെ കൈവരും. അങ്ങനെ കൈവന്ന് കഴിയുമ്പോഴത്തേക്കും നമുക്ക് നല്ല ക്ലാരിറ്റി വരും. ക്ലാരിറ്റി വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല വൃത്തിയായിട്ട് നമ്മുടെ ജോലികളും ചെയ്യാൻ പറ്റും. അപ്പം ഈ ഒരു രീതിയിൽ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിലേക്ക് മണി ഫ്ലോ ഉണ്ടാകും എന്നാണ് കെൻ ഹൊണ്ട പറയുന്നത്.